എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ വാഴ. വാഴ വെച്ചാൽ അതെല്ലാം കൂടെ ഒരുമിച്ചായിരിക്കും കൊലയ്ക്കുന്നത് അല്ലേ? നമ്മൾ വാഴ നടുന്നത് ഒരുമിച്ചായിരിക്കും, കൊലയ്ക്കുന്നതും അതുപോലെ ഒരുമിച്ചായിരിക്കും. അപ്പോൾ വാഴച്ചുണ്ടുകൾ ഒത്തിരി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൊലച്ചു അടുത്ത ഒരാഴ്ചയാകുമ്പോഴത്തേനും ഇതിൻ്റെ പടല തിരിഞ്ഞ് കൂമ്പൊടിക്കാറാകും. ഈ വാഴച്ചുണ്ടും ഉടനെ ഒടിക്കാറാകും. ഇപ്പോൾ ഇതിൻ്റെ കൂമ്പ് ഇന്ന് ഒടിച്ചെടുത്തു. അത് ഞാൻ ഒടിച്ചെടുക്കുന്നതിന് മുമ്പ് വീഡിയോ പിടിച്ചില്ല. അപ്പോൾ ആ വാഴച്ചുണ്ട് ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു വാഴച്ചുണ്ട് ഞാനിവിടെ അരിഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. വെള്ളത്തിൽ അരിഞ്ഞിട്ട് കഴുകിയെടുത്തതാണ്. ഇതായിരുന്നു അതിൻ്റെ ബാക്കി വന്നിരിക്കുന്നത്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് വെള്ളം വറ്റി നമുക്കിച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ എണ്ണയ്ക്കകത്ത് കടുകോ ഉള്ളിയോ ഒന്നും ചേർക്കുന്നില്ല. നേരിട്ട് വാഴച്ചുണ്ട് ഇടുവാണ്. കുറച്ച് വെള്ളമുണ്ടെന്ന് തോന്നുന്നു, ഒന്ന് വാരിയിടാം. ഇളക്കി കൊടുത്തു. ഇനി നമുക്ക് മുളകരച്ചതും ചേർത്ത് കൊടുക്കാം. ഉള്ളിയും ഒരല്പം ഉള്ളി അരച്ചിട്ടുള്ളൂ, അതാണ് നല്ല വെളുത്തിരിക്കുന്നത്. മഞ്ഞളും തേങ്ങയും പേരിനൊരല്പം ഉള്ളി അരച്ചിട്ടുണ്ട്. കാന്താരി മുളക് അരച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഒരു പച്ച കലർന്ന മഞ്ഞ നിറമായിട്ടിരിക്കണേ ഉള്ളി അരയ്ക്കാത്തോട്ട്. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. നമുക്കൊന്ന് മൂട മാറ്റി നോക്കാം. നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട്. ഉപ്പിട്ടില്ലായിരുന്നു, ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്നും കൂടെ ആവി കയറി കഴിഞ്ഞ് വെള്ളം പറ്റുമ്പോൾ നമുക്ക് നിർത്തിയിട്ട് രണ്ട് പാത്രത്തിലാക്കി ഫ്രീസറിൽ വയ്ക്കാം. നമ്മുടെ വാഴച്ചുണ്ട് തോരൻ നല്ലപോലെ വെള്ളം പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കെടുത്ത് ഒരല്പസമയം ചൂടാറാൻ വെച്ചിട്ട് രണ്ട് പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെക്കാം. അത് കഴിഞ്ഞ് തിരിച്ചെടുക്കുന്ന ദിവസം കടുക്, ഉള്ളി ഒക്കെ ചേർത്ത് നമുക്ക് നന്നായിട്ട് ചൂടാക്കി എടുക്കാം.
തീ ഓഫാക്കിയേക്കാം. ഞാൻ രണ്ട് ഗ്ലാസ് ചില്ലിൻ്റെ ഇത് രണ്ടും ചില്ലിൻ്റെ പാത്രം കേട്ടോ. നമ്മളെപ്പോഴും ഫ്രീസറിൽ വെക്കുമ്പം കറികളൊക്കെ പ്ലാസ്റ്റിക് പാത്രത്തിൽ വെക്കരുത്, ചില്ല് പാത്രത്തിലോ സ്റ്റീൽ പാത്രത്തിലോ വെക്കാവുള്ളൂ. സ്റ്റീലാണേലും നല്ല സ്റ്റീൽ പാത്രത്തിൽ വെക്കണം കേട്ടോ. ഞാനിപ്പം ഈ വാഴച്ചുണ്ട് കറി ഈ രണ്ട് പാത്രത്തിലായിട്ട് പകർന്ന് വെക്കുവാണ്. ഇനി പകർന്ന് കഴിയുമ്പോൾ കാണിക്കാം. അപ്പം ഞാനിത് രണ്ട് പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടപ്പ് തൂത്തില്ലായിരുന്നല്ലേ, അടപ്പും ഞാൻ പാത്രം തൂത്ത് ഉണക്കിയതായിരുന്നു. അടപ്പും തൂത്തിട്ട് വേണം കേട്ടോ അടയ്ക്കാൻ. ഇനി നമുക്ക് ഇതടച്ച് ഫ്രിഡ്ജിൽ വയ്ക്കാം. ഇത് വേണമെങ്കിൽ ഒരു വലിയ പാത്രത്തിൽ നമുക്ക് വയ്ക്കാം, ഇത് രണ്ടും കൂടെ. പക്ഷെ നമുക്ക് എടുക്കാൻ സൗകര്യം ചെറിയ പാത്രങ്ങളിൽ വയ്ക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ചെറിയ രണ്ട് പാത്രം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോൻ്റെ ബാക്കി 2 ദിവസം കഴിഞ്ഞ് ഇത് ചൂടാക്കുന്നതും കൂടെ കാണിക്കാം. നമ്മുടെ വാഴച്ചുണ്ട് ഒരുമാതിരി തണുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ രണ്ട് പാത്രം എടുത്ത് ഫ്രിഡ്ജിൽ വയ്ക്കാം. ഒന്ന് ഫ്രിഡ്ജിലും ഒന്ന് ഫ്രീസറിലും വയ്ക്കാം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.